അല്ല, ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു. നിലപാടില്ലാത്ത ആളുകൾ, ഇങ്ങനെ ഒരു രക്ഷയില്ലാത്ത ആളുകളെല്ലാം വരുമ്പോൾ കയറാനുള്ള വഴിയമ്പലമാണോ ബി ജെ പി? അത് ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടിയാണ്. ഇപ്പോൾ പത്ത് കൊല്ലം ഭരിച്ചു, ഇനിയും അഞ്ച് കൊല്ലം ഉറ- ഉറപ്പായിട്ടും ഇന്ത്യ ഭരിക്കുമെന്ന ഒരു പാർട്ടിയാണ് നരേന്ദ്രമോദിയുടെ. നരേന്ദ്രമോദി ശക്തമായ ഒരു പ്രവർത്തനവും ഭരണവും നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ ഇളക്കാൻ ഇവരാരും വിചാരിച്ച് സാധിക്കില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പോലും ഒരു ചുക്കും ചെയ്യാനൊക്കത്തില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആ നേതാക്കന്മാർ തന്നെ പറയുന്നത്, നമുക്ക് ബാക്കിയുള്ളവരെല്ലാം കൂടെ ഒന്നിച്ച് നിന്നാൽ പിണ- ഈ നരേന്ദ്രമോദിയെ തോൽപ്പിക്കാമെന്ന്. ഒന്നിച്ച് നിന്നാൽ, അല്ലെ, ഒന്നിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നിച്ച് നിൽപ്പ് ഇല്ലല്ലോ. പ്രതിപക്ഷങ്ങൾ ഒന്നിക്കാൻ ഇവിടെ സാധിക്കുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം നരേന്ദ്രമോദി പത്ത് കൊല്ലം ഭരിച്ചു, ഇനി അഞ്ച് കൊല്ലം ഇപ്പോഴേ ഭരിക്കുമെന്നുള്ള ഉറപ്പാണ് എന്ന് എല്ലാ പ്രതിപക്ഷങ്ങളും ഒരേ അവസരത്തിൽ ഒച്ചത്തിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ അവസരത്തിൽ ഇതുപോലുള്ള ദരിദ്രവാസിയുടെ നിലപാടില്ലാത്തവരെ പിടിച്ച് സ്ഥാനാർത്ഥികളാക്കി ഇവിടെ നിർത്താൻ ബി ജെ പിക്കാർ തയ്യാറാകുമെന്ന് തലേ ജനവാസമുള്ളവരാ തയ്യാറാകില്ല.